സമൂഹത്തിൽ കൂടുതൽ വരുമാനം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അഴിമതിയുടെ ഭാഗമായി മാറുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് ഒൻപതാമത് സഹകരണ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് സഹകരണ മേഖല വലിയ തോതിൽ കരുത്താർജിച്ചപ്പോൾ ദുഷിച്ച ചില പ്രവണതകളുണ്ടാകുന്നതായും അത് മേഖലയുടെയാകെ വിശ്വാസ്യതയെ ബാധിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
മേഖല രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖലയായി വളർന്നു വരുന്നതിനുമിടയാക്കിയിട്ടുണ്ട്. സഹരും അതിൻ്റേതായൊരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ നേതാക്കളും പ്രവർത്തകരും പലയിടങ്ങളിലായി സഹകരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കുന്നതിന് ശ്രമിച്ചിരുന്നു. നേരത്തെ കൃഷിക്കാർക്ക് ചെറിയ വായ്പ നൽകുക, അതിനുതകുന്ന സഹകരണ സംഘങ്ങളാണ് രൂപീകൃതമായത്. എന്നാൽ ആ കാലത്ത് തന്നെ തൊഴിലാളി സംഘങ്ങളും രൂപീകൃതമായി എന്നത് നാം ഓർക്കണം.
അഴിമതിയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല.
ഇത്തരം കാര്യങ്ങളിൽ
സഹകരണ മേഖലയിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു.
ഇടപെട്ടതിൻ്റെ ഭാഗമായാണ് ഇന്ന് കേരളത്തിൻ്റെ
ചടങ്ങിൽ സഹകരണ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ യൂണിയന്റെയും സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഒൻപതാമത് സഹകരണ കോൺഗ്രസ് നടക്കുന്നത്.
അഭിമാനമായി മാറിയ ഊരാളുങ്കൽ.